നമസ്കാരം. കേരളത്തിലെ പല ആ, ചാനലുകളിലെ ആ, മുതലാളിമാരും ആ, സീനിയർ റിപ്പോർട്ടർമാരും സീനിയർ എഡിറ്റർമാരും ഒക്കെ അന്തം വിട്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? ഏ, ചട്ടമ്പാടി സിനിമയിൽ ആ, സുരേഷ് നമ്മളെ സുരാജ് വെഞ്ഞാറമൂട് ചോദിക്കണത്, ദശമൂലം രാമു ചോദിക്കണത്, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? ആ ഒരു അവസ്ഥയിലാണ് ഇവരെല്ലാം ഇരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ ഇത്രയും പെട്ടെന്ന് ഇതിൽ വേറൊരു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഇവരാരും പ്രതീക്ഷിച്ചതല്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ ആ- ആവശ്യം ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അത് ഇത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഇവർ ഒരിക്കലും വിചാരിച്ചതല്ല. ഈ മോഹൻലാലും കൂട്ടരും രാജിവെച്ചിറങ്ങി പോകുന്നതോടുകൂടി മാ ഇത് സംഭവം വേറൊരു വഴിത്തിരിവിലേക്കാണ് ഈ റിപ്പോർട്ട് മാറുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോയി, ഇനിയിപ്പോൾ പീഡിപ്പിച്ച നടിമാരെ പോയി, പീഡനക്കാർ പോയി, ആ, ഇനിയിപ്പം അടുത്ത ചർച്ച അമ്മയുടെ പുതിയ ഭാരവാഹികളെ കുറിച്ചാണ്. ഈ ശരിക്കും പെട്ടുപോയത് കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവർ പിന്നെ ഈ ചാനലുകളൊക്കെ പൈസ കൊടുത്ത് ആ, വിളിച്ചുകൊണ്ട് വന്ന് ഇവരെ കുറ്റബോധത്തോടു കൂടി അല്ലെങ്കിൽ ഇവരെ കുമ്പസരിക്കാൻ, അതിനാണ് കറക്റ്റ് വാക്ക്, കുമ്പസരിക്കാൻ ഇവരെ റെഡിയാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇന്ന് വൈകുന്നേരത്തെ ചാനൽ ചർച്ച എല്ലാം ഈ അടുത്ത കുമ്പസാരം, അടുത്തൊരു തുടർന്ന് പറച്ചിൽ ഒക്കെ ആയിട്ട് ഇരുന്ന ചാനലുകളെയൊക്കെ മുന്നിലാണ് ഇടിത്തീ പോലെ ഈ മോഹൻലാലും കൂട്ടരും രാജിവെച്ച വാർത്ത വന്ന് വീഴുന്നത്. Padanscafe യിലേക്ക് സ്വാഗതം. ആ, ചൂടുള്ള ചായക്കപ്പം ചൂടുള്ള വാർത്തകൾ. ശരിക്കും ട്വിസ്റ്റായി പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോയി, ഇപ്പൊ പീഡകര് പോയി, ഇനി അടുത്ത ഒരു സെഗ്മെന്റ് വന്നിരിക്കുന്നത് അമ്മയുടെ തലപ്പത്തേക്ക് ആര് വന്ന് വരും എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇന്നോട്ട് ചർച്ച തുടങ്ങും, അമ്മയുടെ തലപ്പത്തേക്ക് ഇനിയിപ്പോ ആരാണ് വരേണ്ടത്. അവർ ഓൾറെഡി ഒരാളിനെ, പൃഥ്വിരാജ് എന്ന് പറയുന്ന മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറിനെ, നവനടനെ കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ ഇല്ലെന്നറിയില്ല. പക്ഷെ എന്തായാലും ചാനലുകൾ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇവരെ ഈ വാർത്ത ഇനിയിപ്പോ ഈ ശരിക്കും നഷ്ടം ഈ ജൂനിയർ ആർട്ടിസ്റ്റ് സ്ത്രീകൾക്കാണ്. കാരണം അവർക്ക് അത്യാവശ്യം ചിലവൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അത്യാവശ്യം ഒരു റെമുനറേഷനെ കൊടുത്ത് ചാനലിന് മുമ്പ് കൊണ്ടിരുന്ന് കരയിപ്പിച്ച്, ആ, പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഏതാണ്ട് ബാബുരാജിലേക്ക് എത്തി നിൽക്കുന്ന ഇന്ന് നാളെയുമായിട്ട് പുതിയ ഒന്ന് മൂന്നാല് പേരും കൂടി, ഇവർ മുന്നോട്ട് വെച്ചിട്ട് ഒരു പക്ഷേ ഇവർ അടുത്ത ആഴ്ചയൊക്കെ ചർച്ച ചെയ്യാനിരുന്നതാണ് മോഹൻലാൽ, ആ, സ-, ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത മോഹൻലാൽ രാജിവെക്കണ്ടേ എന്നൊക്കെയാണ് ഇവരുടെ ഒരു, ഒരു കൂട്ടായ തീരുമാനം. പല ചാനലുകളെയും കൂട്ടായ തീരുമാനം, ആ, എല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. ഇവരെല്ലാം ചിന്തിക്കുന്നത് ഒരുപോലെയാണ്. ഇന്നത്തെ വാർത്ത വൈകുന്നേരത്തെ വാർത്താ മാധ്യമങ്ങൾ Asianet ഉം, ആ, Asianet എന്ന മുൻ-, ഒന്നാം നിലയിൽ നിൽക്കുന്ന ചാനലും മറ്റേ ട്വൻറ്റി ഫോർ, Reportartv, Manorama, Mathrubhumi, ആരും കാണാത്ത Mediaone, ഇങ്ങനെയൊക്കെയുള്ള ചാനലുകൾ എടുത്തു നോക്കിയാൽ ഇവരെല്ലാം പാറ്റേൺ, ചർച്ചയുടെ പാറ്റേൺ ഇന്ന് ഒന്നായിരിക്കും. അത് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർ വാർത്ത പ-, ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഏതാണ്ട് ഒരേ രീതിയിലാണ്. പക്ഷേ ഈ മോഹൻലാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുമെന്ന് ഇവരാരും വിചാരിക്കില്ല. വളരെ ദയനീയമായി പോയി ശ്രീ മോഹൻലാൽ. നിങ്ങൾ ഈ റിപ്പോർട്ടർമാരെ കഞ്ഞിയിൽ പാട്ട് വാരിയിട്ട് ഒരു വളരെ മനോ ഭയങ്കര ഒരു അബദ്ധമാണ് കാണിച്ചത്. അങ്ങ് അങ്ങ് കാണിച്ചതെന്ന് മാത്രമല്ല, നിങ്ങൾ വളരെ ചതിയാണ് കാണിച്ചത്. ഇവർ കുറച്ച് കുമ്പസരിക്കാൻ കുറച്ച് ആൾക്കാർ റെഡിയാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അവരെ കൂടെ ഒന്ന് കണ്ടിട്ട് ഈ ആഴ്ച അല്ലെ അടുത്ത ഈ ആഴ്ചയുടെ ലാ-, അവസാനമോ അടുത്ത ആഴ്ച ആദ്യമോ ഒക്കെ അങ്ങ് രാജിവെച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കൊഴുത്തരും. ഇവർ രാജി ആവശ്യം ഇവർ ഉയർത്തും, ഇവരെ ചാനലിലൂടെ വയ്ക്കേണ്ടത് ആവശ്യമാണോ എന്നൊരു ചർച്ച മുന്നോട്ട് വെച്ചിട്ട് പിന്നെ അത് വയ്പ്പിക്കും. അതുവരെ താങ്കൾ കാത്തിരിക്കുക. അതെ, ഇവരാണ് പറഞ്ഞിട്ടാണ് വയ്ക്കണത്, ഇവര് പറഞ്ഞിട്ട് ആ ഞങ്ങളുടെ വിജയം ഇതാ മോഹൻലാൽ രാജിവെച്ചിരിക്കുക, ഇതിനൊക്കെ ഉള്ള ഒരു അവസരമാണ് അങ്ങ് ധൃതി പിടിച്ച് ഇല്ലാതാക്കിയത്. വളരെ വളരെ മോശമായി പോയി. വളരെ എന്താ പറയുക, ഞെട്ടിക്കുന്ന സംഭവമായി പോയി ചർച്ച. അങ്ങയുടെ അങ്ങയും അങ്ങയുടെ കൂട്ടരും ഇവിടുത്തെ തീരുമാനം വളരെ മോശമായി പോയി. പ്രത്യേകിച്ചും വേറെ ആരും ഞെട്ടിയില്ലെങ്കിലും കേരളത്തിലെ ചാനൽ മുതലാളിമാർ ഞെട്ടി. കുറച്ച് പൈസ കൊടുത്ത ആൾക്കാർ തയ്യാറാക്കി ഇരുത്തുന്ന ആൾക്കാരെ ഇനി എന്ത് ചെയ്യും, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ എന്നൊരവസ്ഥയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങളെ അങ്ങ് എത്തിച്ച് അങ്ങേക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് ഇരിക്കട്ടെ. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായക്കും.